അലിവിന്റെ മനോമന്ത്രങ്ങൾ അസ്തമിച്ച അറേബ്യൻ മണൽക്കാടുകളിൽ മാനവ മൈത്രിയുടെ മനോഹരമായ സൗധങ്ങൾ പണിത് മാനവരാശിക്ക് മാതൃകകൾ സൃഷ്ടിച്ച പട്ടിണിയുടെ പരിവേദനങ്ങളും പടപ്പാട്ടുകളുടെ പ്രതിധ്വനികളും കേട്ട് കർണരായ ബദവികൾക്കിടയിൽ സ്വൈര്യ ജീവിതത്തിന്റെ വജ്രരേഖകൾ വരച്ചു കാട്ടിയ ലോകത്തിന്റെ പ്രവാചകൻ സയ്യിദുനാ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പറയുന്ന മതവിജ്ഞാന സദസ്സ് ഇന്ന് രാത്രി 7 മണി മുതൽ തന്റെ വശ്യസുന്ദരമായ ശൈലി കൊണ്ട് കേൾവിക്കാരന്റെ ശ്രവണ പടങ്ങളെപ്പോലും അത്ഭുതപ്പെടുത്തുന്ന കാലത്തിന്റെ ഇതിഹാസ നായകൻ അൽ ഉസ്താദ് അൽ ഹാഫിൾ EP Abubakar Qasimi Pathanapuram കൊച്ചാനക്കല്ലുവിള മുസ്ലിം ജമാഅത്ത് സംഘടിപ്പിച്ചിരിക്കുന്ന ദീനി വിജ്ഞാന വേദി ഖബർ ജീവിതം എന്ന വിഷയത്തെ ആസ്പദമാക്കി മതപ്രഭാഷണം നടത്തുന്നു. പ്രസ്തുത പരിപാടിയിൽ നിങ്ങളൊരു ഭാഗവാക്കാകണമെന്ന് ദീനുൽ ഇസ്ലാമിന്റെ പേരിൽ ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.